കട്ടപ്പന Government I T I National Service Scheme വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് പുസ്തകക്കൂടൊരുക്കി. പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു നിർവഹിച്ചു.
പത്രങ്ങൾ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, തൊഴിൽ വാർത്ത, തൊഴിൽവീഥി അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങൾ, കഥ, കവിത, നോവൽ, ലേഖനങ്ങൾ, യാത്രാവിവരണം എന്നിങ്ങനെ പുസ്തകങ്ങൾ ആഴ്ചതോറും മാറി മാറി പുസ്തകക്കൂട്ടിൽ ലഭിക്കും. പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു നിർവഹിച്ചു. പ്രോഗ്രാം ഓഫീസർ സാദിഖ് അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ആംസ്ട്രോങ് മുഖ്യപ്രഭാഷണം നടത്തി. Staff secretary Bijesh Jose, assistant programme officer Sujith M S, Sreeja Divakaran, group instructor Sanalkumar, Chandran P C, Joseph P M, N S S volunteer Adithyakumar, Johnson Joy, Bijomon Benny, Sanumol Santhosh എന്നിവർ പങ്കെടുത്തു. പുസ്തക പ്രദർശനം, കയ്യക്ഷര മത്സരം എന്നിവയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. News bureau, Kattappana.